നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ബോളിവുഡ് താരമായ അക്ഷയ് കുമാർ പരാമർശിച്ച ആ മലയാളി നടി താനെന്ന് വെളിപ്പെടുത്തി സുരഭി ലക്ഷ്മി. ദേശീയ പുരസ്കാര ചടങ്ങിനിടെ പരിചയപ്പെട്ട ഒരു മലയാളി നടിയെപ്പറ്റി ബോളിവുഡ് താരം അക്ഷയ് കുമാർ പറഞ്ഞ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അക്ഷയ് കുമാർ പരാമർശിച്ച നടി ആരാണെന്ന അന്വേഷണത്തിലായിരുന്നു ഇന്ത്യയിൽ ഒട്ടാകെയുള്ള സിനിമാ പ്രേമികൾ. പിന്നീട് ആ നടി സുരഭി ലക്ഷ്മിയാണെന്ന് നിരവധി മലയാളി താരങ്ങൾ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ ഒടുവിൽ സാക്ഷാൽ സുരഭി ലക്ഷ്മി തന്നെ രണ്ടായിരത്തി പതിനേഴിലെ തന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ഒരു വാർത്താ സമ്മേളനത്തിൽ അക്ഷയ് കുമാർ സംസാരിക്കുന്ന വീഡിയോ ആണ് വൈറലായത്. രണ്ടായിരത്തി പതിനേഴിൽ ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയപ്പോൾ ഉണ്ടായ അനുഭവം പങ്കുവെക്കുകയായിരുന്നു താരം. അക്ഷയ് കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ദേശീയ അവാർഡ് വാങ്ങാൻ പോയപ്പോൾ എൻ്റെ അടുത്തൊരു പെൺകുട്ടി വന്നിരുന്നു. അന്ന് അവിടെ ദേശീയ അവാർഡ് വാങ്ങാൻ എത്തിയ കുറേ പേരുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്നിരുന്ന പെൺകുട്ടി പറഞ്ഞു, ഞാൻ മലയാള സിനിമയിലെ ഒരു നടിയാണ്, അങ്ങയുടെ വലിയൊരു ആരാധിക കൂടിയാണെന്ന്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചതിൽ വളരെയധികം അഭിമാനത്തോടെ ഇരിക്കുന്ന എന്നോട് അവർ ചോദിച്ചു, സാർ താങ്കൾ എത്ര സിനിമ ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു, നൂറ്റി മുപ്പത്തിയഞ്ചോളം സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, കുട്ടി എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്? ആ പെൺകുട്ടി പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി. അവർ പറഞ്ഞു, സാർ ഇതെൻ്റെ ആദ്യ സിനിമയാണെന്ന്. ആദ്യ സിനിമയിൽ തന്നെ ദേശീയ പുരസ്കാരം വാങ്ങാൻ എത്തിയിരിക്കുന്ന ആ പെൺകുട്ടിയോട് നൂറ്റി മുപ്പത്തിയഞ്ചാമത്തെ സിനിമയ്ക്ക് പുരസ്കാരം വാങ്ങാൻ വന്നിരിക്കുന്ന ഞാൻ എന്താണ് മറുപടി പറയേണ്ടത് എന്നായിരുന്നു അക്ഷയ് കുമാറിന്റെ പ്രതികരണം. News desk third eye news.